ഹലോ.
ഹലോ.
ആ സർ.
ആ, ഒരു നമ്പർ കണ്ട് വിളിച്ചതാണ്.
ശരി, ഇപ്പോൾ എവിടെ നിന്നാണ് വിളിക്കണത്?
ഞാൻ തിരുവനന്തപുരത്തുനിന്നാണ്. അപ്പോൾ ഞങ്ങൾ അടുത്ത വീക്കിൽ അങ്ങോട്ട് എറണാകുളത്തേക്ക് വരുന്നുണ്ട്.
ശരി.
ഒരു ഔട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് വീക്കെൻഡ്.
ശരി.
അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എവിടെയെങ്കിലും?
തീർച്ചയായിട്ടും നമുക്ക് സർവീസ് അറേഞ്ച് ചെയ്ത് തരാം. സാറിൻ്റെ ഡേറ്റ് ടൈമൊക്കെ ഒന്ന് കൺഫേം ചെയ്തിട്ട് വിളിച്ചോളൂ.
ആ, അതാണ്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളൊരു നിങ്ങളുടെ റേറ്റും കാര്യങ്ങളെ അതനുസരിച്ച് നിങ്ങളുടെ സൗകര്യം. ഞങ്ങൾക്കൊരു 7 പേര്, ഒരു 6-7 പേര് കാണും. അപ്പോൾ അതിനനുസരിച്ച്.
ഓക്കെ സാർ, നമ്മുടെ റേറ്റ്സ് ഡീറ്റെയിൽ എല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ വേണമെങ്കിൽ നമ്മുടെ സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും.
സൈറ്റിലല്ലേ? അല്ല, എന്നാലും എന്തെങ്കിലും ഡിസ്കൗണ്ടോ?
അതെ.
നമ്മൾ 7 പേരുണ്ട്. ഒരു വൺ വീക്ക് ഒരു 5 ദിവസമെങ്കിലും അവിടെ കാണും. അപ്പോഴേക്കും ഒരു 5 ദിവസം, 5 ദിവസത്തോളം ഒന്ന്.
ശരി
അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളൊരു.
ശരി. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് സർവീസ് വേണ്ടത്? എങ്ങനെയാണ് 7 പേർക്കും
എങ്ങനെയാണ്?
നിങ്ങൾക്ക് എങ്ങനെയാണ് സർവീസ് വേണ്ടത്? മീൻസ് ഈ ഓരോരുത്തർക്കും 1 അവർ വെച്ചിട്ടുള്ള സർവീസ് മതിയോ, അതോ
ഓരോരുത്തർക്കും
1 അവർ വെച്ചിട്ടുള്ള സർവീസാണോ ഉദ്ദേശിക്കുന്നത്, അതോ ഇനി 7 പേർക്കും നൈറ്റ് ആണോ ഡേ ആണോ, എങ്ങനെയാണ് നിങ്ങൾക്ക് ആവശ്യം എങ്ങനെ?
ഞങ്ങൾക്ക് ഒരു ദിവസം എന്തായാലും ഡേ ഫുള്ള് വേണ്ടി വരും. പിന്നെ ബാക്കി ദിവസങ്ങളിൽ നൈറ്റ്.
ശരി
ഞങ്ങളൊരു 5 ദിവസം അവിടെ കാണും. അപ്പോൾ ആ ദിവസങ്ങളിൽ നൈറ്റും കൂടി.
ശരി.
ആ, എന്തായാലും നൈറ്റ് എന്തായാലും ഒരു 5 ദിവസം വേണ്ടി വരും. പിന്നെ ഒരു ദിവസം ഒന്ന് ഫുള്ള് ഡേ കിട്ടുവാണെങ്കിൽ അത് ഞങ്ങൾ ഡിസൈഡ് ചെയ്തിട്ട് അതിൻ്റെ കാര്യം പറയാം. എന്തായാലും നൈറ്റ് എന്തായാലും വേണ്ടി വരും. ആ, അപ്പോൾ ഒരു 5 ദിവസം എന്തായാലും വേണ്ടി വരും. അതെന്തായാലും ഞങ്ങളവിടെ സ്റ്റേ ചെയ്യുന്ന ദിവസം ഫുള്ള് എന്തായാലും വേണം. പിന്നെ ബാക്കി അതിൻ്റെ ഒരു ഇതെങ്ങനെയാണ്?
അല്ല, നിങ്ങൾ 7 പേർക്ക് 7 മെമ്പേഴ്സിന് വേണമെന്നാണോ ഉദ്ദേശിക്കുന്നത്?
അതെ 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 അതെ.
ശരി, എന്നത്തേക്കാണ് സാറേ ഡേറ്റ്? സാറിൻ്റെ ഡേറ്റിൻ്റെ കാര്യം കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ, കാരണം അവൈലബിലിറ്റീസ് നമുക്ക് ചെക്ക് ചെയ്യാം.
അത് നിങ്ങളുടെ അവൈലബിലിറ്റി അനുസരിച്ച് പറഞ്ഞാൽ മതി. എങ്കിൽ ഞങ്ങളുടെ അടുത്ത നെക്സ്റ്റ് വീക്കിലാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ഒരു അവൈലബിലിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് ഞങ്ങളോട് പ്ലാൻ ചെയ്യാന്നുള്ളതിലാണ് തീരുമാനിച്ചത്. ആ, പിന്നെ ഒരു കാര്യം, സീക്രട്ട് ആയിരിക്കുമല്ലോ അല്ലേ?
എങ്ങനെ?
സീക്രട്ട് ആയിരിക്കുമല്ലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, അല്ല, ഞങ്ങളുടെ ബാക്കി ഡീറ്റെയിൽസ് തരുമ്പോൾ ഒന്നും പുറത്ത് പോകാതെ.
ശരി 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 ശരി.
ആ, ഓക്കെ. അപ്പോൾ അത് എങ്ങനെയായിരിക്കും എൻ്റെ ഒരു നിങ്ങളുടെ അവൈലബിലിറ്റി അന്ന്? എന്നാൽ പിന്നെ റേറ്റും കൂടെ ഒന്ന് പറഞ്ഞാൽ അതനുസരിച്ച്.
സാർ, നമ്മുടെ അവൈലബിലിറ്റി ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് സർവീസിലാണോ നോക്കുന്നത്, പ്രീമിയം സർവീസിലുള്ള കുട്ടികളാണോ നോക്കുന്നത്?
ആ, എങ്ങനെയാണ് നമുക്ക് ഡീറ്റെയിൽസ് അറിയില്ല, അതുകൊണ്ടാണ് വിശദീകരിച്ച് പറഞ്ഞാൽ.
പറഞ്ഞുതരാം. സ്റ്റാൻഡേർഡ് സർവീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് office staff, office assistant, working womens ആ ഒരു കാറ്റഗറി ആയിരിക്കും.
എങ്ങനെയാണ്?
സ്റ്റാൻഡേർഡ് സർവീസിനകത്ത് നമുക്ക് office staff, office assistant, working womens, ആ ഒരു കാറ്റഗറിയിലുള്ള പെൺകുട്ടികളായിരിക്കും.
സ്റ്റാൻഡേർഡ് അല്ലേ? എങ്ങനെ ഒരു ഏജ് ലിമിറ്റ് എത്രയായിരിക്കും?
ഏജ് 20 to 35 ആണ് വരിക.
20 to 35. Okay
ഇനി പ്രീമിയം സർവീസിനകത്താകുമ്പോൾ നമുക്ക് കോളേജ് ഗേൾസ്, IT ഫീൽഡിലുള്ളവർ, IT professionals, well educated means highly qualified ആയിട്ടുള്ള പെൺകുട്ടികളായിരിക്കും.
ഓക്കെ.
അതായത് 25,000 ആണ് പെർ നൈറ്റ്.
പെർ നൈറ്റ് എന്ന് പറയുമ്പോൾ അവറുണ്ടോ അതോ ഒരു നൈറ്റ് ഫുള്ളാണോ?
Night full.
Night full. അപ്പോൾ മറ്റേ നേരത്തെ സ്റ്റാൻഡേർഡ് പറഞ്ഞ എങ്ങനെയാണോ, അത് നൈറ്റ് ഫുള്ളാണോ അതോ?
അത് നൈറ്റ് ഫുള്ളാണ്.
ഓക്കെ ഓക്കെ. സപ്പോർട്ടീവ് ആണല്ലോ അവരൊക്കെ? അതെ.
ആ, തീർച്ചയായിട്ടും നല്ല ഫാനായിട്ടുള്ള കുട്ടികളായിരിക്കും.
ഓക്കെ ഓക്കെ. കാണാനൊക്കെയോ?
നല്ല ബ്യൂട്ടി ആയിരിക്കും.
Okay okay. ഇങ്ങനെ നിങ്ങളിവിടെ നമ്മുടെ ഫോറിനേഴ്സാണോ അതോ ഇവിടെയുള്ള ലോക്കൽസാണോ?
അല്ല, ഇവിടെയുള്ള നമ്മുടെ മലയാളീസ് ആയിരിക്കും. മലയാളീസ് ഉണ്ട്, നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്.
എങ്ങനെയാണ് മലയാളത്തിൽ?
മലയാളീസ് ഉണ്ട്, നോർത്ത് ഇന്ത്യൻസും ഉണ്ട്.
Okay okay.
അപ്പോൾ നിങ്ങൾ ഡേറ്റ് ഒക്കെ ഒന്ന് കൺഫേം ചെയ്തിട്ടൊന്ന് വിളിക്കുക. നമുക്ക് അതിനനുസരിച്ച് അന്നത്തേക്ക് അവൈലബിലിറ്റീസ് എല്ലാം കറക്റ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ.
ഈ 25 എന്ന് പറഞ്ഞാൽ പെർ നൈറ്റ് ആണല്ലേ? പെർ ഒരാൾ ഒരാൾക്ക് ഒന്ന് അല്പം കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യില്ലേ?
അതെ, പെർ നൈറ്റ് ഒരാൾക്ക്.
കാരണം ഞങ്ങളിപ്പോൾ 7 പേരുണ്ട്, പിന്നെ ഒരു 5 ദിവസത്തെ ഒരു ഇതുണ്ട്, അതനുസരിച്ചൊന്ന്.
ഇതെന്തായാലും നിങ്ങൾ വിളിക്കൂ, നിങ്ങളുടെ ഡേറ്റും ടൈമൊക്കെ ഒന്ന് കൺഫേം ചെയ്യൂ.
Okay okay. അപ്പം കാലിക്കറ്റ് വന്നാലേ, സോറി, എറണാകുളത്ത് വന്നു കഴിഞ്ഞാലേ സൗകര്യം നിങ്ങൾ ചെയ്യുമോ അതോ ഞങ്ങൾ റൂം അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുമോ, അറേഞ്ച് ചെയ്യേണ്ടി വരുമോ?
ആ, അല്ല, നിങ്ങൾ എടുക്കുന്ന റൂമിൽ അലൗഡ് ആണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ലല്ലോ.
പറ്റത്തില്ല.
നിങ്ങൾ ഏത് രീതിയിലുള്ള റൂം ഫെസിലിറ്റീസ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങളിത് അറിഞ്ഞിട്ട് ഇതിനനുസരിച്ചൊന്ന് പ്ലാൻ ചെയ്യാനുള്ളതില്ല. അപ്പം നെക്സ്റ്റ് വീക്ക് വരാനുള്ളൊരു പ്ലാനിങ് മാത്രമേ ഞങ്ങളായിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങൾ നിങ്ങളുടെ ഈ ഒരു സംഗതി തിരക്കിയതിന് ശേഷം വെറുതെ വന്നൊന്ന് അടിച്ച് പൊളിച്ച് വരലല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ആകുമ്പോഴൊരു ടോട്ടൽ എൻജോയ്മെൻ്റ് എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനുള്ള രീതിയിൽ നിങ്ങളുടെ ഒരു എങ്ങനെയാണ് എന്നുള്ളതനുസരിച്ച് അതിനനുസരിച്ച് നോക്കാനാണ് തീരുമാനിക്കുക. ഞങ്ങളൊരു 6-7 പേര് കാണും.
ശരി.
അപ്പോൾ നിങ്ങൾ റൂം അഡ്ജസ്റ്റ് അറേഞ്ച് ചെയ്ത് തരുവാണെങ്കിൽ അങ്ങനെ. അപ്പോൾ കാരണം ഞങ്ങളിപ്പോൾ അവിടെ അറിയില്ല ആരൊക്കെ.
അല്ല, നിങ്ങൾ എന്താ ഹോട്ടൽസാണ് ഏത്? നമ്മൾ ഒരു 3 സ്റ്റാർ ഹോട്ടൽ തൊട്ട് മുകളിലോട്ടേ നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ.
ആ ആ. അപ്പോൾ ഈ ഇത്
അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പ് ബുക്കിംഗ് ചെയ്തു തരും, ഒരു ഫ്ലോർ മുഴുവൻ.
ആ ഓക്കെ. അത് ഈ ഒരു 1 വീക്ക് മുഴുവൻ കിട്ടുമോ അത്?
അപ്പോൾ അങ്ങനെ ആ, തീർച്ചയായിട്ടും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ മറ്റേ ഹോട്ടലിൻ്റെ ഇത് കൺഫേം പറയുകയാണെങ്കിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും.
ആണല്ലേ? ഓക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോഴേ ഈ ഹോട്ടൽ റെൻറ്റ് വേറെ അല്ലേ? അതുകൂടി കൂടിയാൽ ചേർത്താണ് ഈ 25,000 പറയുന്നത്.
ഇല്ല, ഹോട്ടൽ റെന്റ് വേറെ ആയിരിക്കും.
അപ്പോൾ എല്ലാം കൂടെ എത്ര വരും?
ഹോട്ടൽ റെന്റ് അതിപ്പോൾ നിങ്ങൾ ഏത് രീതിയിലുള്ള ഫെസിലിറ്റീസ് ആണോ ഉദ്ദേശിക്കുന്നത് ആ രീതിയിലുള്ള റെന്റ് ആയിരിക്കും. ഹോട്ടലിൻ്റെ റെന്റ് സെപ്പറേറ്റ് ആണ്.
Okay okay. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റാൻഡേർഡ് പറഞ്ഞ ആൾക്കാർക്കും 25,000 ആണോ?
സ്റ്റാൻഡേർഡ് സർവീസ് ആണെങ്കിൽ 15,000 പെർ നൈറ്റ്.
15 50.
15 15.
15. Okay okay okay.
Premium ആയി കഴിയുമ്പോൾ 25,000.
25,000. ഈ സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ എങ്ങനെ, അവരും കാണാൻ ബ്യൂട്ടിയൊക്കെ ആണോ, സപ്പോർട്ടീവ് ആണോ, അതോ തീരെ
ആ, അവരും ബ്യൂട്ടി ആയിരിക്കും. അപ്പോൾ അതിലേറെ ബ്യൂട്ടി ആയിരിക്കും പ്രീമിയം സർവീസിനകത്തുള്ള കുട്ടികൾ.
അല്ല, ഇത് തീരെ ലോക്കൽസ് ആവുമെന്നുള്ള ഉദ്ദേശിച്ചത്?
ഇല്ല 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 ഇല്ല.
ഓക്കെ. അപ്പം എന്തായാലും ഞാൻ ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കാം. അപ്പോൾ ഒന്ന് നിങ്ങൾ ഈ 25-ഉം 15 എന്നുള്ളതേ ഞങ്ങൾ അതൊന്ന് ആലോചിക്കട്ടെ, പ്രീമിയം വേണോ സ്റ്റാൻഡേർഡ് വേണോ എന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് ഡിസൈഡ് ചെയ്ത് പറയാം.
ശരി ശരി, ഡിസൈഡ് ചെയ്തിട്ട് വിളിച്ചോളൂ.
പിന്നെ ഒരു കാര്യം കൂടി. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യമേ, ഞങ്ങൾ ബുക്ക് ചെയ്യുന്നതിന് മുമ്പേ പ്രീമിയം ആണോ സ്റ്റാൻഡേർഡ് ആണോ എന്ന് ബുക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് അവരൊന്ന് കാണാൻ പറ്റുമോ? കണ്ടതിന് ശേഷം സെലക്ട് ചെയ്യാൻ പറ്റുമോ, അതോ നിങ്ങൾ എത്തിച്ചേരുന്നതാണോ?
സാർ, നമ്മൾ ആളെ കാണിച്ചു തരും. കണ്ടൊക്കെയാണ് നമുക്ക് പ്രോഗ്രാം ഫിക്സ് ചെയ്യാം. അങ്ങനെ
എങ്ങനെ?
നമ്മൾ കാണിച്ചു തരും.
ആളിനെ കണ്ടതിന് ശേഷം നമുക്ക് സെലക്ട് ചെയ്താൽ മതിയല്ലോ.
മതി മതി.
ഇത് രണ്ടിലും അങ്ങനെയാണല്ലോ, പ്രീമിയവും സ്റ്റാൻഡേർഡും അങ്ങനെയാണല്ലോ.
അല്ല, ആ ശരി ശരി, നിങ്ങൾ വിളിച്ചാൽ മതി.
Okay okay, thanks. Hello.
ആ ഹലോ, ആ പറയൂ സർ.
ആ ഞാൻ തൊട്ടുമുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു തിരുവനന്തപുരത്തുനിന്ന്.
ആ പറഞ്ഞോളൂ.
ആ, ഞാൻ അടുത്ത ആഴ്ച, നിങ്ങളല്ലേ നേരത്തെ എടുത്തത്?
അതെ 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 അതെ, പറയൂ.
ആ, അപ്പം ഞങ്ങൾ ആ ഡേറ്റ് ഫിക്സ് ചെയ്തു. അടുത്ത വരുന്ന 4 മുതൽ 9 വരെ. 4-ാം തീയതി ഞങ്ങളവിടെ എത്തും.
ശരി ശരി.
9-ാം തീയതി ഒരു ഉച്ചയോട് കൂടി അവിടെ നിന്ന് മടങ്ങും. അപ്പോൾ ഈ 4 മുതൽ ഈ ഒരു സമയത്ത് അവിടെ അവൈലബിലിറ്റി ഉണ്ടാവുമോ?
ആ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങളുടെ റേറ്റും കൂടെ ഒന്ന് കറക്റ്റ് പറഞ്ഞാലേ, ഒരുപാട് കൂടുതൽ പറയില്ല, കാരണം ഞങ്ങൾ 7 പേരുണ്ട്, 7 പേർക്കും വേണം, ഓരോരുത്തരെ വേണം, പിന്നെ ഈ ദിവസങ്ങളിൽ വേണം. അപ്പോൾ അതിനനുസരിച്ചൊരു മാന്യമായിട്ടുള്ളൊരു നിങ്ങൾ.
ഹലോ, ആ പറഞ്ഞോളൂ സർ.
ഹലോ. ആ, അതാണ്. അപ്പോൾ അതിനനുസരിച്ചേ അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ മാന്യമായിട്ടൊരു റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? 25,000. ഞങ്ങളിപ്പോൾ 7 പേരുണ്ട്, പിന്നെ ഈ 6 ദിവസവും കൂടി ആകുമ്പോഴേ ഒരുപാടൊരു ബൾക്ക് എമൗണ്ട് ആവണമെങ്കിൽ നമുക്കൊന്ന് അഫോർഡ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതിനനുസരിച്ചൊരു അഡ്ജസ്റ്റ്മെൻറ്റ്, കാരണം ഈ 5 ദിവസം ഞങ്ങളുണ്ട്, 7 പേർക്കാണ്.
ശരി. അല്ല സാറേ, മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നമുക്ക് സർവീസ് അത്ര ഈ ഒരു ദിവസം നമ്മൾ കണ്ടക്ട് ചെയ്യാനുള്ള നമ്മുടെ കാര്യങ്ങളൂടെയാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ആണ്. എന്നാലും അല്പം കൂടെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കത്തില്ലേ? ഞങ്ങൾ ഉറപ്പാണ്, കൺഫേമാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്. ഞങ്ങൾ അതും കൂടെ അറിഞ്ഞ് വരാനാ, അതും കൂടെ അനുസരിച്ചാണ് ഞങ്ങളിപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ വിളിച്ച് കൺഫേം ആക്കിയതിന് ശേഷം ഇപ്പം ഞാൻ ഫ്രണ്ട്സിനെ വിളിച്ചിരുന്നു, അവരോട് പറഞ്ഞപ്പോൾ ഈ ഒരു ഡേറ്റ് കുഴപ്പമില്ല, നിങ്ങളുടെ അവിടെ അവൈലബിലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ
ഏത് നമ്മൾ മെയ് 4 തൊട്ടിട്ടല്ലേ?
ആ 9 വരെ, 9 വരെ.
4 തൊട്ടിട്ട് 9 വരെ.
ഏതാണ്ട് മെയ് ഞങ്ങളൊരു ഉച്ചയോട് കൂടിയൊക്കെ അവിടെ എത്തുമായിരിക്കും. അപ്പോൾ അന്ന് നൈറ്റ്, പിന്നെ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ റൂം നിങ്ങൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം ഞങ്ങളവിടെ വന്നു കഴിഞ്ഞാൽ, കാരണം അവർ അലോഡ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ല.
ഓ ഓ തീർച്ചയായിട്ടും.
അപ്പം ഞങ്ങൾ പിന്നെ ഏതെങ്കിലും റൂം എടുത്ത് പിന്നെ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ടെന്നുള്ളത് എന്തായാലും അത് ശരിയാവത്തില്ലല്ലോ. പിന്നെ നിങ്ങൾക്കും ബുദ്ധിമുട്ടും ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്.
ശരി,
അപ്പോൾ നിങ്ങൾക്കാകുമ്പോൾ പരിചയം ഉണ്ടാവുമല്ലോ അവിടെ.
ശരി, തീർച്ചയായിട്ടും.
ആ, അപ്പം നിങ്ങളതനുസരിച്ചൊരു നോർമൽ റേറ്റിനനുസരിച്ചുള്ള ഒരുപാടങ്ങ് ഇതായി പോകാതെ നിങ്ങളുടെ അനുസരിച്ച് ഒരു ഇത് നിങ്ങൾ തന്നെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് അറിയിച്ചാൽ മതി എവിടെയാണെന്നുള്ള കാര്യം.
ശരി സാർ, എന്നൊരു കാര്യം ചെയ്തോ, നാളെ കാലത്തൊന്ന് വിളിച്ചോളൂ.
അല്ല, നിങ്ങളിപ്പോൾ ഇതൊന്ന് പറഞ്ഞാലേ റേറ്റിൻ്റെ ഒരുവിധം ഒന്ന് മാന്യമായിട്ട് പറ.
റേറ്റ് സാർ ഏതല്ല, സ്റ്റാൻഡേർഡ് സർവീസാണോ നോക്കണോ പ്രീമിയം സർവീസാണോ?
ഞങ്ങൾക്ക് ഒരു രണ്ടും കൂടി ആയിക്കോട്ടെ, 3 ദിവസം ഒരു 6 ദിവസം കാണും, 5 ദിവസം. ഒരു 3 ദിവസം സ്റ്റാൻഡേർഡും 3 ദിവസം മറ്റും ആയിക്കോട്ടെ. ഹലോ.
ശരി, ആ പറഞ്ഞോളൂ.
ആ, ഒരു 3 ദിവസം സ്റ്റാൻഡേർഡും 3 ദിവസം പ്രീമിയം ആയിക്കോട്ടെ.
പ്രീമിയം സർവീസ്.
ആ,
ശരി, അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്താൽ നമുക്ക് അവൈലബിലിറ്റി എല്ലാം ചെക്ക് ചെയ്തിട്ട് ഈവനിങ് വിളിക്കാം സാറിനെ. എന്നിട്ട് റേറ്റും കാര്യങ്ങളും സംസാരിക്കാം.
ഈവനിങ് അല്ലേ? എപ്പോൾ വിളിക്കട്ടെ?
സാർ ഒരു 7 മണിയാകുമ്പോൾ വിളിച്ചാൽ.
ഓക്കെ ഓക്കെ, അപ്പം എന്നാൽ റേറ്റും കൂടെ ഒന്ന് കറക്റ്റ് പറയണേ.
ശരി.
ആ, ദയവായി ഡീറ്റെയിൽസ് ഒന്ന് പുറത്ത് പോകല്ലേ പ്ലീസ്.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം അങ്ങനെ ഡീറ്റെയിൽ നിങ്ങളുടെ ഡീറ്റെയിൽ പുറത്ത് വിടാനാണെങ്കിൽ പിന്നെ നമ്മൾ ഈ ഒരു ബിസിനസ് ചെയ്യേണ്ട കാര്യമില്ല.
ആ, അത് ശരിയാ.
സീക്രട്ട് എപ്പോഴും സീക്രട്ട് ആയിരിക്കും.
ഓക്കെ ഓക്കെ, ഈ കൊച്ചിയിൽ ഏത് ഭാഗത്താണ് നമ്മൾ, അതായത് എവിടെ വരണം?
സാർ പല്ലാരിവട്ടം ഭാഗത്ത് വന്നുവെച്ചാൽ മതി.
പാലാരിവട്ടം വന്നിട്ട് വിളിച്ചാൽ മതിയല്ലോ.
മതി മതി മതി.
ഓക്കെ, അപ്പം നിങ്ങൾ റൂമിൻ്റെ റെൻറ്റും, കാരണം ഈ ഒരു 4-ാം തീയതി മുതൽ.
ശരി, അപ്പോൾ ആ തീർച്ചയായിട്ടും നമ്മൾ റൂമും കാര്യങ്ങളും നേരെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. നിങ്ങൾ നേരെ അവിടെ ചെക്ക് ഇൻ ചെയ്യുന്ന, കാരണം അവിടെ ഓണറടക്കം നമ്മുടെ സുഹൃത്തുക്കളാണ്.
ആ ആ
3 സ്റ്റാർ ഹോട്ടലിലാണെങ്കിൽ 3 സ്റ്റാർ ആക്കാം, 4 സ്റ്റാർ ആണെങ്കിൽ 4 സ്റ്റാർ ആക്കാം. 3 സ്റ്റാർ ഹോട്ടലിൽ പോരെ നിങ്ങൾക്ക്?
3 സ്റ്റാർ മതിയാവും, 3 സ്റ്റാർ മതിയാവും.
Okay okay okay,
okay, അപ്പം ഞങ്ങൾ 9-ാം തീയതി ഒരു ഉച്ചയോട് വൈകുന്നേരത്തോട് കൂടി വെക്കേറ്റ് ചെയ്യും. അപ്പോൾ ഈ 8-ാം തീയതി നൈറ്റ് ഫുള്ളും, ഈ ബാക്കി നൈറ്റ് ഫുള്ളാണല്ലോ എല്ലാം.
ശരി ശരി. എങ്ങനെ?
ഈ നൈറ്റ് ഫുള്ളാണല്ലോ, എല്ലാ ദിവസവും നൈറ്റ് ഫുള്ളാണല്ലോ നിങ്ങൾ ഈ പറഞ്ഞ റേറ്റ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് എത്ര മണി മുതലാണ്?
അത് ഈവനിങ് ഒരു 7 o'clock വരും, മോർണിംഗ് ഒരു 7:30 7, 7:30 ആകുമ്പോൾ റിട്ടേൺ.
ആ, രാവിലെ. ഓക്കെ
12 hours. അതായത് ഈവനിങ് ഒരു 7, 7:30-ക്ക് വരും, വൈകിട്ട് മോർണിംഗ് ഒരു 7, 7:30 ആകുമ്പോൾ റിട്ടേൺ ചെയ്യും.
ഓക്കെ ഓക്കെ, ഞങ്ങൾക്ക് ഈ 9-ാം തീയതി ഞങ്ങൾ വെക്കേറ്റ് ചെയ്യുന്നതിൻ്റെ അന്നേ, ആ വെക്കേറ്റ് ചെയ്യുന്നത് നമ്മൾ ഒരു ഉച്ചയോട് കൂടി ഒരു 10-11 മണിയോട് കൂടി അവിടെ നിന്ന് ഇറങ്ങുമായിരിക്കും. അതിന് അവിടെ വന്നതിന് ശേഷം പിന്നെ മാറണമെങ്കിലേ ഉള്ളൂ. ഇപ്പോൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സമയം വരെ ഒന്ന് അലോട്ട് ചെയ്യാൻ പറ്റുമോ നമുക്ക്?
അത് നമുക്ക് സംസാരിക്കാം അതിനെക്കുറിച്ച്
ഓക്കെ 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 ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഹോട്ടലിൻ്റെ റേറ്റും മറ്റെല്ലാം കൂടെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ഞാൻ വൈകിട്ട് വിളിക്കാം സാറേ.
കേട്ടോ. ശരി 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 ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ, thanks.